ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് സങ്കീർത്തനങ്ങൾ അൻപത്തി ഒൻപത് ഒൻപത്. എൻ്റെ ബലമായവനെ, ഞാൻ അങ്ങേക്ക് സ്തുതി പാടും. ദൈവമേ, അങ്ങ് എനിക്ക് കോട്ടയാണ്. എൻ്റെ ദൈവമേ, അങ്ങേക്ക് സ്തുതി പാടാൻ എനിക്ക് വാക്കുകൾ പോരാ, എൻ്റെ നാവിന് കരുത്ത് പോരാ, എനിക്ക് ശക്തി പോരാ. അത്രത്തോളം അവിടുന്ന് ഉന്നതനല്ലേ. എങ്കിലും എൻ്റെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ഞാൻ അങ്ങേക്ക് സ്തുതി പാടും. അങ്ങ് പരിശുദ്ധനിൽ പരിശുദ്ധനല്ലേ, എനിക്ക് സർവ്വതുമല്ലേ, എൻ്റെ കോട്ടയല്ലേ. ആ ദൈവത്തിന് സ്തുതി പാടണം. വരാമായിരുന്ന എത്രയോ ആപത്തിലും അപകടങ്ങളിൽ നിന്ന് കോട്ടയായി ദൈവമല്ലേ നിൽക്കുന്നത്. എന്തിനും ഏതിനും പരിചയായി ദൈവമല്ലേ നിൽക്കുന്നത്. ശക്തനായ എതിരാളിയിൽ നിന്നും കോട്ട കെട്ടി എൻ്റെ ദൈവമല്ലേ നമ്മെ, എന്നെ കരുതി പരിപാലിക്കുന്നത്. ആ ദൈവത്തിന് എത്ര സ്തുതി പാടിയാലും മതിയാവില്ല. എൻ്റെ ദൈവമേ, ഞാൻ അങ്ങേക്ക് സ്തുതി പാടും. അവിടുന്ന് എനിക്ക് കോട്ടയാണ്, കരുത്താണ്, ശക്തിയാണ്, ബലമാണ്, സർവവുമാണ്. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.